എന്തായാലും എന്റെ പേര് വിളിച്ച് നന്നായി. എനിക്ക് ഷിബു പാസ്റ്ററിന്റെ അടുത്ത് കുറച്ച് കാര്യം ചോദിക്കാനുണ്ട്. ചോദിച്ചോട്ടെ?
എന്റെ പൊന്നു സഹോദരാ,
ചോദിച്ചു.
ഇവന് പാസ്റ്ററിനെ കാണുമ്പോ എപ്പോഴും സംശയം.
സംസാരിക്കണം പ്ലീസ്.
ചോദിക്കട്ടെ, ചോദിക്കട്ടെ.
എടുക്കും.
അതാണ് ചോദിക്കട്ടെടാ.
പിന്നെ തലവേദന എടുക്കും, പലതും എടുക്കും.
ചോദിച്ചോ, പിന്നെ ട്രിപ്പിൾ കടം ചോദിച്ചു.
ഷിബു പാസ്റ്ററെ, ഞാൻ വേറെ ഒന്നും തർക്കിക്കാനൊന്നുമല്ല,
തലവേദന ഒക്കെ ഞാൻ അപ്പോഴേ അത് മാറും.
അങ്ങനെ പോകണ്ട, ചോദിക്കും.
പറഞ്ഞേക്കോ, നേരത്തെ പറഞ്ഞേക്കോ.
തർക്കിക്കാനൊന്നുമല്ല.
ആ.
ഷിബു പാസ്റ്റർ എന്താണ്, പെന്തക്കോസ്ത് വരുമ്പോ പഴയ നിയമം എല്ലാം തള്ളി പുതിയ നിയമം എന്ന് പറയും. അതേസമയം മുസ്ലിങ്ങൾ സംസാരിക്കുമ്പോ പഴയ നിയമം എടുത്ത് സംസാരിക്കാറുണ്ട്. അതെന്താണ് അങ്ങനെ ചെയ്യുന്നത്?
ഒന്നുകൂടെ ഒന്ന് പറയാമോ ചോദ്യം?
ഷിബു പാസ്റ്റർ Pentecostal വരുമ്പോൾ അല്ലെങ്കിൽ യഹോവ, ഞാൻ യഹോവ അല്ല, യാഹോവ അല്ലെ കർത്താവ്, പഴയ നിയമം തള്ളി എന്നൊക്കെ ഷിബു പാസ്റ്റർ പറയാൻ ഒരുപാട് കേട്ടിട്ടുള്ളതാണ്. പഴയ നിയമമൊന്നുമില്ല, പുതിയ നിയമമാണ്, പഴയ നിയമം എല്ലാം ഏതോ ഒരു പാഗൻ ദൈവം എന്നൊക്കെ ഷിബു പാസ്റ്റർ ഒരുപാട് ഞാൻ പറയണ കേട്ടിട്ടുണ്ട്.
ആ
പക്ഷേ മുസ്ലിങ്ങൾ വരുമ്പോൾ ഈ ഷിബു പാസ്റ്റർ പഴയ നിയമത്തിലെ ദൈവത്തിന്റെയും ആ സ്റ്റോറിയൊക്കെ എടുത്ത് പറയുന്നുണ്ട്. അതെന്താ അങ്ങനെ
അതിപ്പം നമ്മൾ ഈ ഇന്ത്യയിൽ ഇപ്പം BJP, Congress, Samajwadi party എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ നമ്മൾ പല പാർട്ടികളായിട്ടാണ് തിരിഞ്ഞിരിക്കുന്നത്.
പിടിച്ചു നിൽക്കാനായിട്ട്?
അപ്പൊ അവർ തമ്മിൽ തർക്കമുണ്ടാവും. ഇപ്പൊ പട്ടാള ക്യാമ്പിൽ പോലും കോൺഗ്രസ്സുകാരും BJPക്കാരും ആയിട്ട് തർക്കമുണ്ടാവും. പക്ഷെ പാകിസ്ഥാനുമായിട്ട് യുദ്ധം വരുമ്പം ഇവന്മാർ അത് പറഞ്ഞുകൊണ്ടിരിക്കുവോ അതോ അങ്ങോട്ട് വെടിവെക്കുവോ? ഉം.
പക്ഷെ അതൊരു ഇരട്ടത്താപ്പല്ലേ ഷിബു പാസ്റ്ററെ ശരിക്കും പറഞ്ഞ?
അല്ല, ഇരട്ടത്താപ്പല്ല. അതെങ്ങനെ ഇരട്ടത്താപ്പാകുന്നത്? അപ്പൊ അങ്ങനെ ആകുമ്പം പാകിസ്ഥാൻ യുദ്ധത്തിന് വരുമ്പം ഈ പിന്നെ സൈന്യത്തിലുള്ള കോൺഗ്രസ്സുകാരൻ സൈന്യത്തിൽ നിൽക്കുന്ന BJPക്കാരന്റെ നെഞ്ചത്തിട്ട് വെടിവെക്കണമെന്നാണോ നിങ്ങൾ പറയുന്നത്?
നമ്മ അല്ല ഷിബു പാസ്റ്ററെ, ഞാൻ അങ്ങനെയല്ല. അപ്പൊ ഷിബു പാസ്റ്ററിനെ കേട്ട് വിശ്വസിച്ച് പഴയ നിയമമൊക്കെ തള്ളി നിൽക്കണവര്, ഷിബു പാസ്റ്റർ ഒരു Muslim അല്ലെങ്കിൽ ഒരു അന്യജാതിക്ക അന്യ മതസ്ഥരടുത്ത് പോയി സംസാരിക്കുമ്പോ പഴയ നിയമം എടുത്ത് സംസാരിക്കുമ്പോ അവർക്ക് ചോദ്യം വരില്ലേ, നിങ്ങൾ എന്തുകൊണ്ട് ആ പഴയ നിയമം എടുത്ത് എടുത്ത് പറയുന്നു, അതൊക്കെ തള്ളിന്നല്ലേ നിങ്ങൾ പറയുന്നത്, പിന്നെ എന്തിനാ അതെടുത്ത് ആവർത്തിക്കുന്നു എന്നുള്ളൊരു ചോദ്യം വരില്ലേ?
ഇല്ല ഇല്ല, പഴയ നിയമം പഴയ നിയമം ഞാൻ തള്ളിയെന്ന്, പഴയ നിയമം ഞാൻ തള്ളിയെന്ന് താങ്കളോട് ആരാ പറഞ്ഞേ? തള്ളാൻ പറഞ്ഞു.
തള്ളിയെന്നല്ല, തള്ളിയെന്നല്ല, അതിലുള്ള ദൈവം അല്ലെങ്കിൽ യഹോവ, യഹോവ അല്ല കർത്താവ് യാഹുവേ, പഴയ നിയമത്തിലൊക്കെ എന്താണ് അത് കറക്റ്റ് അല്ല, ഭയങ്കര മോശമായിട്ടൊക്കെ സംസാരിച്ചിട്ടുണ്ടല്ലോ ശിവ പാസ്റ്റർ, ഇല്ലെന്ന് പറയാൻ പറ്റുമോ?
ആ, ഇല്ലില്ല, നമ്മൾ പുറത്തുള്ളവരുടെ
അപ്പൊ ഓക്കെ ഓക്കെ. അപ്പൊ ദാവീദ് പ്രാർത്ഥിച്ചതും ദാവീദ് ആരാധിച്ച ദൈവം ഈ പറഞ്ഞ പഴയ നിയമത്തിലെ ദൈവത്തിനടുത്താണ്. അപ്പൊ ഇന്നലെ ഞാൻ കേൾക്കണ്ടെന്ന് ഷിബു പാസ്റ്റർ ആ Muslim ഒരു സഹോദരനടുത്ത് ഇങ്ങനെ സംവാദം നിന്നപ്പോ ദാവീദിന്റെ കാര്യങ്ങളൊക്കെ എടുത്താണ് ഷിബു പാസ്റ്റർ കൂടുതലും പഴയ നിയമം എടുത്താണ് സംസാരിച്ചത്, പുതിയ നിയമം ഒന്നും അങ്ങനെ എടുക്കാണ്. ദാവീദ് ആ ദൈവം എന്താണെന്നും ഏതാണെന്നും അവർക്ക് പറയാനായിട്ട് പഴയ നിയമം എടുത്ത് പറയുന്നത്. അതെന്തുകൊണ്ട് പുതിയ നിയമത്തിൽ നിർത്തി പറഞ്ഞൂടാ? പഴയ നിയമം പൂർണ്ണമായിട്ട് തള്ളി അതെല്ലാം ശിവ പാസ്റ്ററിനെ കേൾക്കുന്നവരൊക്കെ അറിയാം ശിവ പാസ്റ്റർ പഴയ നിയമം നോക്കുന്നില്ല, അതെല്ലാം വേറെ ഫേക്ക് ആണ്, അല്ലെങ്കിൽ അങ്ങനെ ദൈവമില്ല, അത് കൊടും ക്രൂരനാണെന്നൊക്കെയാണ് ഷിബു പാസ്റ്ററിനെ പറഞ്ഞിട്ടുണ്ട്. പിന്നെ എന്തുകൊണ്ട് ഒരു അന്യമതസ്ഥൻ വരുമ്പോ പഴയ നിയമത്തിൽ നിന്ന് എടുക്കാതെ പുതിയ നിയമത്തിൽ നിന്ന് തന്നെ മാത്രം എടുത്ത് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കിക്കൂടെ ആ കാര്യങ്ങൾ?
ദൈവരാജ്യത്തിൽ ജ്ഞാനിയായിത്തീരുന്ന ഏതൊരു ശാസ്ത്രിയും തന്റെ പഴയതും പുതിയതുമായ നിക്ഷേപത്തിൽ നിന്ന് പുറത്തെടുക്കുന്ന മനുഷ്യനോട് തുല്യനാകുന്നെന്ന് യേശു കർത്താവ് പറഞ്ഞിട്ടുണ്ട്. അപ്പം പഴയതിൽ നിന്നും പുതിയതിൽ നിന്നും പുറത്തെടുത്തെങ്കിലേ നമ്മൾ ദൈവരാജ്യത്തിന് തികഞ്ഞ ശാസ്ത്രിയായി തീരത്തുള്ളൂ. അത് കർത്താവിന്റെ ഉപദേശമാണ്. അതുകൊണ്ടാണ് പഴയ നിയമത്തിൽ നിന്ന് എടുക്കുന്നത്. പഴയ നിയമത്തിൽ നിന്ന് എടുക്കുന്നു എന്ന് പറഞ്ഞാൽ അത് റൈറ്റ്ഫുള്ളി നമ്മൾ എന്ത് ചെയ്യണം? ഡിവൈഡ് ചെയ്ത് എടുക്കണം. ഉദാഹരണം പറഞ്ഞാൽ ഏലിയാവ് ആകാശത്തു നിന്ന് തീ ഇറക്കിയതുപോലെ ഞങ്ങളും തീ ഇറക്കി ഇവരെ നശിപ്പിക്കട്ടെ എന്ന് ലൂക്കാ സുവിശേഷം 9:51 യേശുവിന്റെ ശിഷ്യന്മാർ ചോദിക്കുമ്പോൾ നിങ്ങൾ ഏത് ആത്മാവിന് അധീനരായിട്ടുള്ളവർ എന്ന് നിങ്ങൾ അറിയുന്നില്ലേ എന്ന് ചോദിച്ച് അവരെ ശാസിച്ചു എന്ന് പറഞ്ഞാൽ ഏലിയാവിന്റെ ആ ഒരു പ്രവൃത്തിയെ കർത്താവ് നിരാകരിക്കുകയും ഏലിയാവിന്റെ പ്രവൃത്തി പോലെ ചെയ്യാൻ ഉദ്ദേശിച്ച ശിഷ്യന്മാരുടെ ആഗ്രഹത്തെ അപലപിക്കുകയും അവരെ ഡ്രിവൺ ചെയ്യുന്ന ആത്മാവ് ശരിയാണോ എന്ന് പരിശോധിക്കുവാൻ അവരോട് ആവശ്യപ്പെടുകയും ചെയ്തു. ഏലിയാവിന്റെ ആ ആത്മാവ് ശരിയല്ലെന്ന് തന്നെയാണ് കർത്താവ് പറഞ്ഞത്. എന്നാൽ എമ്മൗസിലേക്കുള്ള യാത്രയിൽ രണ്ട് ശിഷ്യന്മാരോട് ചേർന്ന് നടക്കുന്ന ഉത്ഥിതനായ ക്രിസ്തു പഴയ നിയമത്തിൽ നിന്ന്, മോശയുടെ ന്യായപ്രമാണത്തിൽ നിന്ന്, സങ്കീർത്തനങ്ങളിൽ നിന്ന്, പ്രവാചക പുസ്തകങ്ങളിൽ നിന്ന് തന്നെക്കുറിച്ച് എഴുതിയിരിക്കുന്നത് ഉദ്ധരിക്കുകയും അവർക്ക് തന്നെ തന്നെ വെളിപ്പെടുത്തി കൊടുക്കുകയും ചെയ്തു. അപ്പോൾ പഴയ നിയമം നമ്മൾ തള്ളണമെന്ന് ഞാൻ ആരോടും പറഞ്ഞിട്ടില്ല, ഞാൻ തള്ളിയിട്ടില്ല. പഴയ നിയമത്തെ തള്ളാൻ ആരോടും ആവശ്യപ്പെട്ടിട്ടുമില്ല. നിങ്ങളിത് തെറ്റിദ്ധരിക്കുന്നതാണ്. എന്തെങ്കിലും പറയുമ്പോൾ കൊച്ചിനെ കുളിപ്പിച്ച വെള്ളം പുറത്തോട്ട് കളയാൻ പറയുമ്പോൾ കൊച്ചിനെ കളയാൻ നിങ്ങൾ കേൾക്കുകയാണ്.
അല്ല
അപ്പൊ കുളിപ്പിച്ച വെള്ളം കളയുന്ന കൊണ്ട് നിങ്ങൾ കൊച്ചിനെയും കളഞ്ഞു, അതെന്റെ കുറ്റമല്ല.
അല്ല
കൊച്ചിനെ കളയാൻ ഞാൻ പറഞ്ഞില്ല.
പാസ്റ്റർ, അതിനകത്തൊരു എതിരഭിപ്രായമുള്ള എന്നാന്ന് വെച്ച് കഴിഞ്ഞാല് ഈ പറഞ്ഞ ഏലിയാവും മോശയും,
പീറ്റർ, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
ഇടയ്ക്ക് കയറല്ലേ,
അതല്ല പീറ്റർ, ഒരു മിനിറ്റ്.
അല്ല, ഈ ഏലിയാവും മോശയും വരേണ്ടി വന്നല്ലോ യേശു ക്രിസ്തുവിനെ
തീർക്കട്ടെ.
അല്ല, ഒരു മിനിറ്റ് പീറ്റർ, അതൊക്കെ അവിടെ അങ്ങോട്ടൊന്നും പോകണ്ട, ആ ഭാഗത്തേക്ക്.
രൂപാന്തരീകരണത്തിന്റെ സമയത്ത് എൻഡോഴ്സ് ചെയ്യാൻ വേണ്ടിയിട്ട്.
പീറ്റർ, ആ ഭാഗത്തേക്കൊന്നും പോകണ്ട.
അപ്പൊ ഈ ഏലിയാവിനെ തള്ളി.
ആ ഭാഗത്തേക്ക് പീറ്റർ, ഒരു മിനിറ്റ്.
എടി അലമ്പാക്കാതെ പീറ്ററെ, അവൻ സംസാരിക്കട്ടെ.
ആ ഭാഗത്തേക്ക് ആ ഭാഗത്തേക്ക് പോകണ്ട. അതൊക്കെ ഓക്കെയാണ്. ഷിബു പാസ്റ്റർ പറഞ്ഞ് എന്താണ്, ഷിബു പാസ്റ്റർ ഇവിടെ സംസാരിക്കുന്നുണ്ട് പഴയ നിയമത്തിലെ ദൈവവും പഴയ നിയമത്തിലെ കാര്യങ്ങളും പ്രവാചകന്മാരെല്ലാം എന്നുവെച്ചാൽ തള്ളിയെന്നല്ല, ഞാൻ തള്ളിയെന്ന് ഒരിക്കലും പറയാനില്ല. അതെല്ലാം വെറുതെ ഒരു പൈശാചികമായുള്ള ഒരു കഥാപാത്രമാണ്, അല്ലെങ്കിൽ ഒരു കെട്ടുകഥ എന്നുള്ള രീതിയിലാണ് ശിവ് പാസ്റ്ററോട് പറയുന്നത്. ഇല്ലെന്ന് പറയരുത്, ഞാനിത് കേട്ടല്ല ശിവ് പാസ്റ്റർ പറയുന്നത്. ഞാൻ ശിവപാസ്റ്ററിന്റെ മറ്റേ ശിവപാസ്റ്ററിന്റെ ആ ഒരു സംഭവത്തില് എന്താണ് റൂമിലൊക്കെ വന്ന് താഴെ ഞാൻ കേൾക്കാറുള്ളതാണ് എല്ലാം ഈ സംഭവങ്ങളെല്ലാം. പിന്നെ വേറെ ഒരു പെന്തക്കോസ്തുകാരൻ വന്നാലും അല്ലെങ്കിൽ ഇപ്പൊ ശിവപാസ്റ്ററിന്റെ ഉള്ള ബാക്കിയുള്ള കൂട്ടരെല്ലാരും ഈ പഴയ നിയമത്തിലെ ദൈവത്തിനെ എല്ലാം തള്ളിക്കളഞ്ഞേക്കാണ്, ഇതൊന്നുമില്ല അങ്ങനെയാണ്. അങ്ങനെ തള്ളിപ്പ പറഞ്ഞ നിങ്ങൾ എന്തുകൊണ്ട്, ഞാൻ അതാണ് ചോദിക്കണം വീണ്ടും വീണ്ടും എന്തുകൊണ്ട് നിങ്ങൾക്ക് പുതിയ നിയമത്തിൽ നിന്ന് തന്നെ സ്ഫുടതയായിട്ട് പറഞ്ഞൂടെ യേശു ക്രിസ്തു അതാണ്, യേശു ക്രിസ്തു അങ്ങനെയാണ് ഇങ്ങനെയാണ്. എന്നുവെച്ചാ അച്ഛനില്ലാതെ മകനില്ലല്ലോ.
അതാണല്ലോ ഒരു പൊരുള്. അപ്പൊ നിങ്ങൾ അച്ഛനെ തള്ളിക്കളഞ്ഞിട്ട് മകനെയാണ് മെയിനായിട്ട് എടുത്ത് വെച്ചേക്കണത്. അപ്പൊ ആ മകനിൽ നിന്ന് തന്നെ കാര്യങ്ങളെല്ലാം വിശദീകരിച്ചു കൊടുത്തൂടെ അന്യജാതിക്കാർക്ക് അല്ലെങ്കിൽ അന്യ മതസ്ഥരടുത്ത് വന്ന് സംസാരിക്കുമ്പോൾ? എന്നിട്ടാണ് നിങ്ങൾ ഈ പഴയ നിയമത്തിലേക്ക് വീണ്ടും പോയി തപ്പിപ്പെറുക്കി ആ കാര്യങ്ങളെടുത്ത്. അതെനിക്ക് നാലഞ്ച് ദിവസം, ആ ഇന്നലെ 3 ദിവസം മുമ്പായിരുന്നു ശിവപാസ്റ്റർ ആ പരിപാടി നടത്തിയത്. അന്ന് തൊട്ട് എനിക്ക് ശിവപാസ്റ്ററിനോട് ചോദിക്കണം ചോദിക്കണം എന്നുള്ള മനസ്സിട്ട് നടന്ന കാര്യമാണ്. ഇപ്പോഴെനിക്ക് സമയം കിട്ടുക. അതാണ് ഞാൻ ഇവിടെ എനിക്ക് കൈ തന്നപ്പോൾ തന്നെ ഞാൻ ചാടിക്കയറിയത്. ഈ കാര്യം ചോദിക്കാനായിട്ടാണ് മെയിനായിട്ട് ഞാൻ കയറിയത് ശിവപാസ്റ്ററിനടുത്ത്.
ആ, അതെ അതെ, ഞാൻ പറയാം. അതായത് ഇപ്പൊ പൗലൂസ് അപ്പോസ്തലൻ ഏതൻസിൽ പ്രസംഗിക്കുമ്പോ, ഈ ഏതൻസ് എന്ന് പറഞ്ഞാൽ ഗ്രീക്കുകാരുടെ കേന്ദ്രമാണ്. അപ്പൊ അവിടെ പറയുകയാണ്, അവനിലല്ലോ നാം ജീവിക്കുകയും ചരിക്കുകയും ഇരിക്കുകയും ചെയ്യുന്നത്, നാം അവന്റെ സന്താനമല്ലോ എന്ന് നിങ്ങളുടെ കവിവരന്മാരിലും ചിലർ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ പൗലോസ് ശ്ലീഹ അവിടെ ഉദ്ധരിക്കുന്ന ഒരു കവിത അപ്പോളോ ദേവന്റെ സ്തുതിഗീതമാണ്. അപ്പോളോ ദേവന്റെ സ്തുതിഗീതം ഉദ്ധരിച്ചിട്ട് അപ്പോളോ ദേവന്റെ ഭക്തൻ പാടുകയാണ് നാം അവന്റെ സന്താനമല്ലോ. ഇത് ഉദ്ധരിച്ചിട്ട് പൗലൂസ്ലിയ പറയുമ്പോൾ പൗലൂസ്ലിയ അപ്പോളോ ദേവന്റെ സന്താനമാണെന്നാണോ പറയുന്നത്? അല്ല. ദൈവത്തിന്റെ മക്കളാണ് മനുഷ്യർ എന്നുള്ള ഒരു കോൺസെപ്റ്റിനെ അപ്പോളോ ദേവന്റെ സ്തുതിഗീതത്തിൽ നിന്ന് എടുത്ത് അതിനെ ഹൈലൈറ്റ് ചെയ്തിട്ട് പൗലോസ് ശ്ലീഹ സുവിശേഷം പ്രസംഗിക്കുകയാണ്. അപ്പൊ അതിനെയാണ് ഓഡിയൻസ് റെലവൻസ് എന്ന് പറയുന്നത്. ഈ ഓഡിയൻസിന് റെലവെന്റ് ആയിട്ടുള്ള ഒരു കോണ്ടെക്സ്റ്റിൽ നമ്മൾ പ്രസംഗിച്ചാലേ, ഇപ്പൊ മുസ്ലിങ്ങളോട് ഞാൻ പറയുമ്പോൾ മുസ്ലിങ്ങൾക്ക് ഈ ഓൾഡ് ടെസ്റ്റ്മെന്റ് കഥാപാത്രങ്ങളും ഇപ്പൊ മൂസാ നബീന്നോ ദാവൂദിന്നോ ദാവൂദെന്നോ ഏഹ് ഇയോബെന്നൊക്കെ പറഞ്ഞാൽ അവർക്കത് റിലേറ്റ് ചെയ്യാൻ പറ്റും. അപ്പൊ അതുകൊണ്ട് നമ്മൾ ഓൾഡ് ടെസ്റ്റ്മെന്റ് കോണ്ടെക്സ്റ്റിൽ അവരോട് സംസാരിച്ചു എന്നേ ഉള്ളൂ. ആ കോണ്ടെക്സ്റ്റ് ആവശ്യമില്ലാത്ത ആളുകളോട് നമ്മൾ അതിനെപ്പറ്റി പറയത്തില്ല. ഇപ്പൊ ഈ ഒരു hindu ആണ് വന്ന് നമ്മളോട് സംസാരിക്കുന്നെങ്കിൽ ഞാൻ അത്രയും വാചാലം ആ ഭാഗത്തെ പറ്റി ആകില്ല, കാരണം അദ്ദേഹത്തിന് ആ ഒരു കോണ്ടെക്സ്റ്റ് ഇല്ല. അപ്പൊ ഓരോരുത്തരെ നമ്മൾ കസ്റ്റം ടൈലേർഡ് റെസ്പോൺസ് ആണ്. അപ്പൊ അവർ ആരാണ് ഈ സംസാരിക്കുന്നത് നോക്കണ്ടേ. അപ്പൊ അതുകൊണ്ടാണ് അത് ഉദ്ധരിച്ച് പറഞ്ഞത്. കുറെ കൂടെ നമ്മുടെ ഈ ഡിസ്കോഴ്സ് കുറെ കൂടെ ഈസി ആവും. പൗലോസ്ലിയ ചെയ്തിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പോളോദേവന്റെ സ്തുതിഗീതം ഉദ്ധരിച്ചാണ് പൗലോസ് പ്രസംഗിച്ചത്. അതുകൊണ്ട് പൗലോസ്ലിയ അപ്പോളോദേവനെ എൻഡോഴ്സ് ചെയ്യുകയോ വർഷിപ്പ് ചെയ്യുകയോ ചെയ്തിട്ടില്ല അതിനകത്ത്. നമ്മൾ അപ്പോളോദേവന്റെ മക്കളാന്നുള്ള അർത്ഥം അതിനകത്തില്ല. അതാണ് അതിനൊക്കെയുള്ള ഒരു മറുപടി.
ഓക്കെ.